നല്ല തെളിഞ്ഞ ജലമുള്ള കാട്ടരുവി. കുറെ കുട്ടികൾ അതിൽ ചാടി നീന്തുന്നുണ്ട്. ഗോത്രഗ്രാമത്തിലെ കുട്ടികളാണ്. പോളിനേഷ്യൻ ഗോത്രഭാവം ഇവരിലെല്ലാം കാണാം. ദുർമേധസില്ലാത്ത ഉറച്ച ശരീരമുള്ള കുട്ടികൾ കുറെ പേരുണ്ട്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു ചിലർ. മറ്റു ചിലരാകട്ടെ കരയിൽ പാറപ്പുറത്തിരിക്കുന്നു. ടാർസനെ പോലെ ഒരാൾ എന്റെ ക്യാമറ കണ്ടതോടെ അവൻ വെള്ളത്തിലേക്ക് ചാടി. പോളിനേഷ്യൻ ഗോത്രമുദ്രകളെല്ലാം അവന്റെ ശരീരത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് തോന്നും. നബിദിനമായതിനാൽ ഇന്ന് സ്കൂൾ അവധിയാണിവർക്ക്. അതിനാലാണ് ഈ സമയത്ത് കാട്ടരുവിയിലെ കുളിർജലത്തിൽ തുള്ളിത്തുടിക്കുന്നത്. ഫിജിയിൽ ഇപ്പോൾ വേനൽക്കാലമാണ്. ഈ സമയത്ത് ഇത്രയും ജലമൊഴുകുന്ന ഒരു കാട്ടരുവി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായി കഴിഞ്ഞല്ലോ. ഫിജിയിൽ ജലദൗർലഭ്യം വളരെ അപൂർവമായേ അനുഭവപ്പെടാറുള്ളൂ. മഴക്കാലത്ത് ലാവാപ്പാറകൾക്കിടയിലേക്ക് ഊർന്നിറങ്ങുന്ന ജലം ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെടുകയും വർഷം മുഴുവൻ അതിങ്ങനെ അരുവികളായും മറ്റും ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അരുവിയുടെ മുകൾ ഭാഗത്തും കുറെ പേർ കുളിക്കുന്നുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു.